ചൊല്ലുണ്ട്, കള്ളു കുടിച്ച കൊരങ്ങനെ തേളു കുത്തിയതുപോലെ എന്നൊരു പ്രയോഗമുണ്ട്, കേട്ടിട്ടുണ്ടോ? കൊരങ്ങൻ എന്ന് പറയുന്നത് പൊതുവെ വികൃതിയായി ചാടുന്നൊരു കൊരങ്ങൻ. ആ കൊരങ്ങൻ കള്ളു കുടിച്ചാൽ എന്തായിരിക്കും? അബോധാവസ്ഥയിൽ അവന് അതിനൊക്കെ വികൃതി കൂടും. അതിന്റെ മേലെ അവനെ തേളും കൂടി കുത്തിയാലോ? അതുപോലെയാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ വന്ന് മത്സരിച്ചത് തന്നെ വലിയ തർക്കങ്ങളും ബഹളങ്ങളുമായി അദ്ദേഹം സ്വയം ഇവിടുത്തെ പ്രവർത്തനം അവസാനിപ്പിച്ച് ഡൽഹി ക്യാമ്പ് ചെയ്തതാണ്. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ അനിയന് പോലും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ട് vote I D I D card, ഇദ്ദേഹത്തിന് തന്റെ സ്വന്തം താമസ സ്ഥലമായ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് വോട്ട് നിൽക്കുന്നു. അതേ സമയത്ത് താമസം ഇവിടേക്ക് മാറ്റി എന്ന് പറഞ്ഞ് ഇപ്പുറത്ത് തൃശ്ശൂരിലോട്ട് നിൽക്കുന്നു. വലിയ കള്ളത്തരം നടത്തിയിരിക്കുക. അതായത് പറഞ്ഞത് സുരേഷ് ഗോപിയുടെ അവസ്ഥ കള്ളു കുടിച്ച കൊരങ്ങനെ തേള് കുത്തിയതുപോലെയാണ്.